നമുക്കറിയാം, നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലേക്ക് നാം കടന്നു വരുമ്പോൾ, ഒരു കമ്പനിയെ സെലക്ട് ചെയ്യുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ കമ്പനി വിൽക്കുന്ന പ്രോഡക്റ്റുകൾ. കാരണം നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ ശരിക്കും പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന, ആ പ്രോഡക്റ്റ് വിൽപ്പന നടത്തുന്ന, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു കൂട്ടം കൺസ്യൂമേഴ്സിൻ്റെ കൂട്ടായ്മയാണ് ശരിക്കും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വിൽക്കുന്ന പ്രോഡക്റ്റ് അല്ലെങ്കിൽ നമ്മൾ പ്രതിദാനം ചെയ്യുന്ന കമ്പനിയുടെ പ്രോഡക്റ്റുകൾ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആവശ്യമുള്ളതും അതേപോലെ തന്നെ ഉന്നതമായിട്ടുള്ള ഗുണനിലവാരമുള്ളതാണെങ്കിൽ മാത്രമേ നമുക്ക് അത് ഫലപ്രദമായിട്ട് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്, ആവശ്യകതയുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ മാത്രമേ ആളുകൾ വീണ്ടും വീണ്ടും ആ പ്രോഡക്റ്റ് റീപർച്ചേസ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ MLM ഇൻഡസ്ട്രിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു കമ്പനിയുടെ പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും DXനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും ആവശ്യമുള്ള പ്രോഡക്റ്റുകളാണ് DXN company market ചെയ്യുന്നത്. കാരണം ഇന്ന് ആരോഗ്യം എല്ലാവരുടെയും ഒരു പ്രഥമ പരിഗണനയിലുള്ള വിഷയമാണ്. നമ്മുടെ ആരോഗ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന പ്രകൃതിദത്തമായ ഔഷധ ഭക്ഷണങ്ങൾ അത് ഓർഗാനിക്കായിട്ട് കൾട്ടിവേറ്റ് ചെയ്ത് അത് DXNൻ്റെ തന്നെ ഫാക്ടറിയിൽ പ്രോഡക്റ്റുകളാക്കിക്കൊണ്ട് നമ്മളിലേക്ക് എത്തിക്കുന്ന കമ്പനിയാണ് DXN. DXNൻ്റെ പ്രോഡക്റ്റുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. കാരണം ലോകത്ത് 180 രാജ്യങ്ങൾ DXN ഉണ്ട്. ഈ 180 രാജ്യങ്ങളിലും ഒരേ ക്വാളിറ്റിയിൽ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് DXN എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് DXNൻ്റെ പ്രോഡക്റ്റുകളെ കുറിച്ചാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. DXNൻ്റെ പ്രോഡക്റ്റുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം DXNൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഗാനോഡർമ ലൂസിഡം എന്ന് പറയുന്ന മഷ്റൂമാണ്. എന്താണ് ഗാനോഡർമ എന്നും ഗാനോഡർമ കഴിക്കേണ്ട ആവശ്യകത എന്താണെന്നും വളരെ വിശദമായി പ്രതിപാദിക്കുന്ന വീഡിയോ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. ഗാനോഡർമയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ശരിക്കും നമ്മുടെ ശരീരത്തെ ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ് ഗാനോഡർമ ചെയ്യുന്നത്. ഗാനോഡർമ ഒരു മരുന്നല്ല, പക്ഷേ നമ്മുടെ ബോഡിയെ ബാലൻസ് ചെയ്യാനും നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് നൽകാനും സഹായിക്കുന്ന ഇന്ന് പ്രകൃതിയിൽ ലഭ്യമായിട്ടുള്ള ഒന്നാമത്തെ ഔഷധ ഭക്ഷണമാണ് ഗാനോഡർമ. ഗാനോഡർമ എന്ന് പറയുന്ന ഒരു മഷ്റൂമാണ്, മരത്തിലുണ്ടാകുന്ന ഒരു കൂണാണ്. നമ്മുടെ കമ്പനി ഓർഗാനിക്കായിട്ട് അതിനെ കൾട്ടിവേറ്റ് ചെയ്ത് അതിനെ മൈക്രോ പൗഡർ ചെയ്തിട്ട് നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിൽ ചേർത്തുകൊണ്ട് നമ്മളിലേക്ക് എത്തിക്കുകയാണ്. പലപ്പോഴും DXനെ കുറിച്ച് പറയുമ്പോൾ ആളുകൾ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, DXൻ്റെ പ്രോഡക്റ്റൊക്കെ വളരെ നല്ല പ്രോഡക്റ്റാണ്, പക്ഷേ പ്രോഡക്റ്റുകൾക്ക് കുറച്ച് വില കൂടുതലാണ്. ശരിയാണ്, സാധാരണ പ്രോഡക്റ്റുമായി താരതമ്യം ചെയ്യുന്ന സമയത്ത് DXൻ്റെ പ്രോഡക്റ്റുകൾക്ക് കുറച്ച് വില കൂടുതലുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ തുല്യമായ നിലവാരമുള്ളത് തമ്മിൽ താരതമ്യം ചെയ്യാറുള്ളൂ, അല്ലേ? നമ്മൾ സാധാരണ ഒരു കാറും ബെൻസുമായി ആരും താരതമ്യം ചെയ്യാറില്ല.
എന്ന് പറഞ്ഞതുപോലെ ഗാനോഡർമ എന്ന് പറയുന്ന ഈ ഔഷധക്കൂൺ ചേർന്ന നമ്മുടെ DXൻ്റെ പ്രോഡക്റ്റിനെ ഒരിക്കലും ഒരു സാധാരണ പ്രോഡക്റ്റുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഗാനോഡർമ എന്ന് പറയുന്ന ഈ മഷ്റൂമിന് തന്നെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു കിലോയ്ക്ക് അതിൻ്റെ 1 ലക്ഷം രൂപയിൽ കൂടുതൽ വിലയുള്ളതാണ്. അപ്പോൾ അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള മഷ്റൂം ചേർത്ത്, ഓർഗാനിക് ആയിട്ടുള്ള മഷ്റൂം ചേർത്ത പ്രോഡക്റ്റാണ് നമ്മളിലേക്ക് എത്തുന്നത്. പക്ഷേ ആ പ്രോഡക്റ്റ് ഏറ്റവും ഗുണമേന്മയിൽ ഏറ്റവും വില കുറച്ച് നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു കമ്പനിയാണ് DXN എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. ഗാനോഡർമ നമ്മളിലേക്ക് കമ്പനി എത്തിക്കുന്നത് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു, അതിൻ്റെ ഈ ഒരു മഷ്റൂമിനെ മൈക്രോ പൗഡർ ചെയ്ത ശേഷം പല രൂപത്തിൽ നമ്മളിലേക്ക് എത്തിക്കുകയാണ്. അതിൽ 100% മഷ്റൂം അടങ്ങിയിരിക്കുന്നത് ക്യാപ്സൂൾ ഫോമിലാണ്. ക്യാപ്സൂൾ എന്ന് കേൾക്കുമ്പോൾ ഒരിക്കലും ഒരു മരുന്നായിട്ട് ചിന്തിക്കരുത്. നമ്മുടെ ഉപയോഗത്തിനുള്ള സൗകര്യാർത്ഥം ക്യാപ്സൂൾ ആക്കിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ മഷ്റൂമിനെ 2 പ്രായത്തിൽ, അതിന് 3 ആഴ്ച പ്രായമുള്ളപ്പോൾ ആ മഷ്റൂമിനെ പൊടിച്ച് തയ്യാറാക്കുന്ന പൗഡർ, അതിൻ്റെ പേര് GL എന്നാണ്. അതിൻ്റെ ഫുൾ ഫോം ഗാനോസീലിയം. ഒപ്പം ഈ മഷ്റൂം പൂർണ്ണ വളർച്ചയെത്തുന്നത് 3 മാസമാകുമ്പോഴാണ്. അപ്പോൾ ആ 3 മാസം പ്രായമായ മഷ്റൂമിനെ പൊടിച്ച് തയ്യാറാക്കുന്ന പൗഡർ, അതിൻ്റെ പേര് RG എന്നാണ്. അപ്പം RG and GL എന്ന രൂപത്തിലാണ് ഈ ഒരു ഗാനോഡർമയെ DXN നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത് ആർക്ക് കഴിക്കാമെന്ന് വെച്ചാൽ എല്ലാവർക്കും ഉപയോഗിക്കാം. കാരണം എന്താ, നമ്മുടെ ബോഡിയെ, ആ ബോഡിയുടെ ശരിക്കുള്ള സ്വാഭാവികമായിട്ടുള്ള പ്രതിരോധ ശക്തി നിലനിർത്താനും നമ്മുടെ ശരീരത്തിലെ അനാവശ്യമായിട്ടുള്ള ടോക്സിൻസിനെയൊക്കെ പുറന്തള്ളി ബോഡിയെ ബാലൻസ് ചെയ്യാനും സഹായിക്കുന്ന ഒരു നമ്പർ 1 ഫുഡാണ്. അതുകൊണ്ട് കൊച്ചുകുട്ടിയായാലും ചെറുപ്പക്കാരായാലും പ്രായമുള്ള വ്യക്തിയായാലും രോഗിയായാലും എല്ലാവർക്കും ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാം. പിന്നെ ചില ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, എനിക്ക് ഈ ഒരു പ്രശ്നമുണ്ട്, ഞാൻ എത്ര കഴിക്കണം, എനിക്കൊരു അസുഖവുമില്ല, ഞാൻ എത്ര കഴിക്കണം? ഒരളവെന്ന് പറയാനൊന്നുമില്ല. ശരിക്കും തമാശയായിട്ട് നമ്മൾ പറയും, ഈ പ്രോഡക്റ്റ് കഴിക്കാനുള്ള അളവെന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സിൻ്റെ കനമാണെന്ന് പറയും. കാരണം ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, മഷ്റൂമിൻ്റെ പ്രോഡക്റ്റ് ആയത് കുറച്ച് വിലക്കൂടുതലുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എത്ര കഴിക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചിലർ ചോദിക്കും എത്ര കാലം ഉപയോഗിക്കണം. ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം നമ്മളിതൊരു ഭക്ഷണമാണ് അല്ലേ? നമ്മൾ ഇന്ന് വരെ ഭക്ഷണം കഴിക്കുമോ, എന്ന് വരെ നമ്മൾ വെള്ളം കുടിക്കുമോ, എന്ന് വരെ നമ്മൾ ജീവിച്ചിരിക്കുന്നു, അന്ന് വരെയും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ 100% ഗാനോഡർമ അടങ്ങിയിരിക്കുന്നത് ആ ക്യാപ്സൂൾ ഫോമിലാണ്. അതിനെ വിളിക്കുന്ന പേരാണ് RGGL. ഇത് രണ്ടും പെയറായിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അങ്ങനെ പറയാൻ കാരണം, ഈ ഗാനോഡർമ വളർന്നു വരുന്ന ഘട്ടത്തിൽ ഇതിലെ ഔഷധ ഘടകങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ഇളം പ്രായത്തിലുള്ള കൂണിൽ ഇപ്പൊ ഓർഗാനിക് ജെർമേനിയം പോലെയൊക്കെയുള്ള ഔഷധ ഘടകങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇളം പ്രായത്തിലുള്ള കൂണിലാണ്. അതേപോലെ തന്നെ പോളിസാക്രൈഡ്സ്, ട്രൈറ്റർപെനോയിഡ്സ് അങ്ങനെയുള്ള ഔഷധ ഘടകങ്ങൾ കാണുന്നത് RG ക്യാപ്സൂളാണ്. അപ്പോൾ ശരിക്കും ഇത് രണ്ടുകൂടെ പെയറായിട്ട് ഉപയോഗിക്കുന്നതാണ് നമുക്ക് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് 100% മഷ്റൂം അടങ്ങിയിരിക്കുന്നത് RGGL ക്യാപ്സൂളാണ്. പിന്നെ ഉള്ളത് ഈ മഷ്റൂം ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകളാണ്, നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ. കാരണം പൊതുവേ മലയാളിക്കൊരു സ്വഭാവമുണ്ട്, എന്താണ് ഇപ്പോൾ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഒരു സപ്ലിമെൻറ്റ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞാൽ പൊതുവേ നമുക്ക് താല്പര്യം ഇല്ലാത്ത ആളുകളാണ് അല്ലേ? അല്ലെങ്കിൽ പൊതുവെ മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിൽ ബ്ലെൻഡ് ചെയ്തിട്ട് ഗാനോഡർമ എത്തിക്കുന്നു. ചായ എല്ലാവരും കുടിക്കുന്നതാണ്. ആ ചായയിൽ ഈ ഗാനോഡർമ ബ്ലെൻഡ് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത, നല്ല ചായ തന്നെ ഒരു മികച്ച ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ആ ചായയിൽ ഈ ഗാനോഡർമ 2% ഗാനോഡർമ ചേർത്തിരിക്കുന്നത്. നമ്മൾ ശുപാർശ ചെയ്യുന്നത് കട്ടൻ ചായയായിട്ട് കുടിക്കാനാണ്. കാരണം ഇന്ന് കിട്ടുന്ന പാലിൻ്റെ അവസ്ഥയൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് കട്ടൻ ചായയായിട്ട് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ചായയുടെ ബ്രാൻഡ് മാറ്റുക, നിങ്ങളുടെ കുഞ്ഞിന് ചായ കൊടുക്കുക, നിങ്ങൾ ചായ കുടിക്കുക. പലരും ചോദിക്കും ചായയുടെ രുചിയുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇത് ചായയാണ്, തേയിലപ്പൊടിയാണ്, ശുദ്ധമായിട്ടുള്ള തേയിലപ്പൊടിയാണ്. ആ തേയിലപ്പൊടിയിൽ ഈ ഗാനോഡർമ ബ്ലെൻഡ് ചെയ്തിരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചായയായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാനീയം ഏതാണ്? ചായ കഴിഞ്ഞാൽ കോഫിയാണ്. പക്ഷേ ഈ ചായ തന്നെ 2-3 വെറൈറ്റിയിൽ നമ്മളിലേക്ക് എത്തിക്കുന്നു. കോഫിയിലേക്ക് എത്തുന്നതിന് മുമ്പ് മറ്റൊരു വെറൈറ്റി ചായയെക്കുറിച്ച് പറയാം. അതാണ് ലെമൺ ഷീ എന്ന് പറയുന്നത്. കാരണം ഇത് ലെമൺ ടീ ആണ്, ചായപ്പൊടിയാണ്, അതിനകത്ത് ഗാനോഡർമ ചേർത്തിരിക്കുന്നു, പിന്നെ ലെമൺ ചേർത്തിരിക്കുന്നു. അപ്പോൾ ലെമൺ ടീ എന്നുള്ള പേരിൽ ശരിക്കും നമുക്ക് ലെമൺ ടീ ആയിട്ട് കുടിക്കാൻ സാധിക്കും, ഒപ്പം കൂൾ ടീ ആയിട്ട് കുടിക്കാൻ പറ്റും. ഇത് 25 സാഷയായിട്ടാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് ലെമൺ ടീ. ഇനി ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അടുത്ത ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഉപയോഗിക്കുന്ന പാനീയമാണ് കോഫി. ആ കോഫി തന്നെ പല വെറൈറ്റി ഉണ്ട്. ഇത് 2 in 1 കോഫിയാണ്. DXN കോഫിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, സാധാരണ കോഫിയിലെ ഒരു ഘടകമാണ് ചിക്കറി. പലപ്പോഴും നമുക്ക് ഏത് ബ്രാൻഡഡ് കോഫി എടുത്താലും നമുക്കറിയാൻ പറ്റും 40 to 50% chicory. അപ്പോൾ ഈ ചിക്കറി നമുക്ക് നല്ലൊരു സാധനമല്ല, കോഫിക്ക് രുചി കിട്ടാൻ വേണ്ടി ചേർക്കുന്നു എന്നേ ഉള്ളൂ. DXൻ്റെ കോഫിയുടെ പ്രത്യേകത, DXൻ്റെ കോഫിയിൽ ചിക്കറി ഇല്ല. ചിക്കറി ചേരാത്ത കോഫിയാണ്. നല്ല നോക്കൂ, ആ കോഫിയിൽ ഏറ്റവും മികച്ച അറബിക്ക കോഫി പൗഡറിൽ ഗാനോഡർമ ബ്ലെൻഡ് ചെയ്തിരിക്കുന്നു. അതും 2% ആണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ബ്ലാക്ക് കോഫിയായിട്ട് എടുക്കാൻ സാധിക്കും. ഈ കോഫി തന്നെ നമുക്ക് വെജിറ്റബിൾ ക്രീമർ, അതായത് പശുവിൻ പാലല്ല, അല്ലാതുള്ള സസ്യങ്ങളിൽ നിൽക്കുന്ന ക്രീമർ ചേർത്തിട്ട് വരുന്ന കോഫിയാണ് 3 in 1 coffee. അപ്പോൾ നമുക്കൊരു പാലൊഴിച്ച കോഫിയുടെ ഫീൽ കിട്ടാൻ ഈ കോഫി സഹായിക്കും. ഇതും സാഷയായിട്ടാണ് ഈ കോഫിയും വരുന്നത്, സാഷകളായിട്ടാണ്. ഒരു സാഷ ഉപയോഗിക്കുക, അതിനുശേഷം അടുത്തത് ഉപയോഗിക്കുക, അങ്ങനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന കോഫിയാണ് 3 in 1 coffee. ഇനി ഈ കോഫി മറ്റൊരു വെറൈറ്റി ഉണ്ട്. ആ കോഫിയാണ് സിമോക്ക. ഇതിൻ്റെ പ്രത്യേകത, കോഫി പൗഡറുണ്ട്, ഗാനോഡർമയുണ്ട്, പ്ലസ് ഇതിൽ ചേർത്തിരിക്കുന്നത് കൊക്കോ ആണ്. ഒരു പക്ഷേ കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കോഫി ആയിരിക്കും ഇത്. കാരണം കൊക്കോ ഉണ്ടായത് കൊണ്ട് കുട്ടികൾക്ക് കൊക്കോയുടെ രുചി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കൊക്കോ അടങ്ങിയിട്ടുള്ള കോഫിയാണ് സിമോക്ക എന്ന് പറയുന്ന കോഫി. വളരെ എനർജി നൽകുന്ന അല്ലെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോഫിയാണ് സിമോക്ക എന്ന് പറയുന്നത്. മറ്റൊരു coffee white coffeeccino coffee. Coffeeccino coffee എന്ന് പറയുന്നത് നമുക്കറിയാം ഇല്ലേ, പതയുള്ള കോഫിച്ചിനോ ഒരു പ്രത്യേക പിന്നെ ടൈപ്പ് കോഫി പൗഡറാണ്. അപ്പോൾ അതിന് ആ കോഫിയുടെ പ്രത്യേക നല്ല പത ഉണ്ടാവും, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ കോഫിച്ചിനോ കോഫിയിൽ ഗാനോഡർമ ബ്ലെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രോഡക്റ്റാണ് വൈറ്റ് കോഫിച്ചിനോ എന്ന് പറയുന്ന DXN coffee. വളരെ ടേസ്റ്റിയായിട്ട് കോഫി ആസ്വദിക്കാൻ സാധിക്കുന്ന പ്രോഡക്റ്റാണ് ഇത്. പിന്നെ അടുത്ത പ്രോഡക്റ്റ്.